എല്ലാ ദിവസങ്ങളും ഇരുപത്തിനാല് മണിക്കൂറുകളാണ്. പക്ഷേ ചില ദിവസങ്ങളിൽ നമുക്ക് തോന്നാറുണ്ട് ഈ ദിവസം ഒരുപാട് നീണ്ടു നിന്നു, ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി. ചില ദിവസങ്ങൾ നേരെ തിരിച്ചാണ്. ചില സമയം നമുക്ക് തോന്നും, ഓ ഈ ദിവസം പെട്ടെന്ന് കഴിഞ്ഞു പോയെന്ന്. അതുപോലെ ചില മാസങ്ങളിലൊക്കെ നമുക്ക് തോന്നാറില്ലേ, കഴിഞ്ഞ മാസം പെട്ടെന്ന് പോയി, അല്ലെങ്കിൽ കഴിഞ്ഞ മാസം പോകാൻ വേണ്ടി ഒരുപാട് സമയമെടുത്തു, അങ്ങനെയൊക്കെ ചില സമയങ്ങളിൽ നമുക്ക് തോന്നാറില്ലേ. പക്ഷേ എല്ലാ ദിവസങ്ങളും എല്ലാ മാസങ്ങളും ഒരുപോലെയാണ്. ചില മാസങ്ങളിൽ ഒന്നും രണ്ട് ദിവസങ്ങൾ വ്യത്യാസമുണ്ടെങ്കിലും പക്ഷേ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ. പക്ഷെ അങ്ങനെ തോന്നാത്ത കുറച്ച് ദൈർഘ്യമായിട്ട് തോന്നിയുള്ള ഒരു ദിവസമാണിന്ന്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് തോന്നുന്നു നമുക്ക് ഒത്തിരി നീളമുള്ള ദിവസമായിട്ട് നമുക്ക് ക്ഷീണം തോന്നുന്ന ദിവസം തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ദിവസമല്ലേ നമുക്ക് ഒരുപാട് ടയേർഡായി ഒരു ദിവസം ഒരുപാട് നീണ്ടു നിന്നു എന്ന് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ തോന്നി അടുക്കളയിലോട്ട് കയറിയ സമയത്ത് നോക്കിയപ്പോൾ ആണെങ്കിൽ കുറേ അലുക്കുലുത്ത് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അലുക്കുലുത്തെന്ന് പറയുമ്പം എന്നാ തൊട്ട് കറി വെക്കാനുള്ളതുണ്ടോ അതില്ല, എന്നാ തൊട്ട് കളയാൻ പറ്റുമോ അതില്ല, അങ്ങനെയുള്ള സാഹചര്യത്തിലിരിക്കുന്ന ഒരു കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ ക്യാബേജും ബീൻസും ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എങ്കിൽ എല്ലാം കൂടെയുള്ളൊരു അവിയൽ പരുവത്തിൽ തോരൻ അങ്ങ് റെഡിയാക്കാമെന്ന്. അങ്ങനെ ബീൻസും ക്യാരറ്റും ക്യാബേജും എല്ലാം കൂടെ ആണെങ്കിൽ ചോപ്പറിലങ്ങോട്ട് ചോപ്പ് ചെയ്തെടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സവാള, കുറച്ച് സവാള എന്ന് പറയുമ്പോൾ രണ്ട് സവാള എടുത്തു. പിന്നാണെങ്കിൽ അതിനാവശ്യത്തിനുള്ള തേങ്ങായും പച്ചമുളകും ഒരുമിച്ചിട്ടിട്ടാണെങ്കിൽ അതുപോലെ തേങ്ങയൊക്കെ ആണെങ്കിലും ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ പണ്ട് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, തേങ്ങയാണെങ്കിൽ ചോപ്പറിലാണെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ബാക്ക് സൈഡിലൂടെ ആ കറുത്ത കറുപ്പാണെങ്കിലൊക്കെ ചെത്തി കളഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ചോപ്പ് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇത് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറുപ്പ് വശങ്ങളൊന്നും കളയാതെ തന്നെ ചോപ്പ് ചെയ്ത് പെട്ടെന്ന് തന്നെ അങ്ങനെ അങ്ങ് എടുത്തു. നമ്മളിതൊരു തട്ടിക്കൂട്ടൊരു അവിയൽ പരുവത്തിനുള്ള തോരനല്ലേ, അങ്ങനെ ആകുമ്പോൾ ഞാനാണെങ്കിൽ അതിൻ്റെ കറുത്ത വശങ്ങളൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ നമുക്കിത് ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ലായിരുന്നല്ലോ, അപ്പം പിന്നെ കുറച്ചിങ്ങനെ എടുത്തത് കാരണം കൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ആണെങ്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്കിതൊന്നും കളഞ്ഞെന്നുള്ളൊരു സങ്കടവും വേണ്ട, എന്നാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ കിട്ടുകയും ചെയ്തു. ഇങ്ങനെ മിക്സ് ചെയ്ത് തോരനാണെങ്കിൽ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ നിങ്ങൾ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചോപ്പ് ചെയ്ത് ബീൻസ് ഒക്കെ ആണെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കുന്നതിനെക്കാട്ടിലും നമ്മൾ കൈ കൊണ്ട് നമ്മൾ വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞ് ഇടത്തില്ലേ, ആ അങ്ങനെ അരിഞ്ഞെടുക്കുന്നതിനാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതിന് ടേസ്റ്റ് എന്നാൽ കുറവുണ്ടെന്നല്ല, കൂടുതൽ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടുന്നത് അങ്ങനെ നമ്മൾ അരിഞ്ഞെടുക്കുന്ന തോരനായിരിക്കും. ഇത് നമ്മൾ അടച്ച് വെച്ച് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ റെഡിയാക്കി എടുക്കുന്ന തോരനാണ്. ഞാനിവിടെ തോരനൊക്കെ വെക്കുന്ന സമയത്ത് വെള്ളം ചേർക്കാതെ തന്നെയാണ് എപ്പോഴും റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെയുള്ള തോരനാണ് കൂടുതൽ ടേസ്റ്റ് തോന്നുന്നതും. പിന്നെ ചിലപ്പോൾ ആണെങ്കിൽ വെള്ളം പിടിച്ച പോലൊരു ടേസ്റ്റ് ചുവ കാണും. അപ്പം വെള്ളം ഒട്ടും ഒഴിക്കാതെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. ഇത് ചോറ് റെഡിയാക്കി എടുക്കുന്നത് എന്നത്തെ പോലെ തന്നെ കുക്കറിലാണെങ്കിൽ ചോറ് വേവിച്ചിട്ട് പിന്നെ അത് ഊറ്റിയെടുത്ത് വെച്ചേക്കുന്നതാണ്. വൈകിട്ടത്തേനെന്നാൽ ഓർത്തു ചിക്കനാണെങ്കിൽ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാമെന്ന് ഓർത്തു. അതിന് വേണ്ടി മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുന്നതാണ്. ആദ്യം ചുട്ടെടുക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ചുട്ടെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പം പുറത്തിരുന്നിട്ട് ഇപ്പം അതിൽ നല്ലത് ഗ്രില്ല് ചെയ്തങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരമൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല മസാലയൊക്കെ ചിക്കനിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഓവനിൽ വെച്ചിട്ടാണെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. അതായിരുന്നു ഇന്ന് വൈകിട്ടത്തെ ഞങ്ങളുടെ ഫുഡ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണെങ്കിൽ ഇത് പുറത്ത് പോയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി എടുത്തതാണ്. കൗതുകം തോന്നാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങ മിഠായി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അതിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഇതുപോലൊരു കപ്പ് റെഡിയാക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാണെങ്കിൽ പുട്ട് പുട്ട് റെഡിയാക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു അടപ്പൊക്കെയുണ്ട്. ഇതിലൊരു നാരങ്ങ മിഠായി എന്ന് പറഞ്ഞ ആ ഒരു ചാനലിലാണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു കപ്പ് റെഡിയാക്കി അതിനൊരു പിടിയൊക്കെ വെച്ചിട്ട്. അതാണ് ഇതിലും നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ എന്നിട്ട് മോളോട് പറയുകയും ചെയ്തു, ഇതിലും നല്ലതാണ് അതെന്ന് ഞാൻ പറയുകയും ചെയ്തു കേട്ടോ. ഇതിൻ്റെ വില എത്രയാണോ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ മറന്നുപോയി കേട്ടോ. കുറച്ച് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ ആണെങ്കിൽ ഞാൻ മറന്നുപോയി. ശരിക്കും അതിനകത്ത് വോയിസ് പറയുന്നുണ്ടായിരുന്നു. ഞാനത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് കളഞ്ഞു എങ്ങാണ്ട് ചെയ്തു. ഇതിനകത്ത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ ആണെങ്കിൽ നമുക്ക് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അച്ച് ഈ ഒരു തടി കഷ്ണത്തിലൊക്കെ ആണെങ്കിൽ റെഡിയാക്കിയേക്കുന്നതാണ്. പക്ഷേ ഇതിൽ എനിക്കാണെങ്കിൽ അറിയത്തില്ല ഇതെങ്ങനെ, ചിലപ്പം പെട്ടെന്ന് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ എനിക്കിങ്ങനെ ചെയ്തെടുക്കുന്നത് പാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങൾ പുറത്താണെങ്കിൽ ക്ലീൻ ചെയ്യാൻ ഇറങ്ങുന്നത് വൈകുന്നേരമാണ് ക്ലീൻ ചെയ്യാൻ ഇറങ്ങുന്നത്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പകലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെയിലത്താണെങ്കിൽ തൂത്തൊക്കെ എടുക്കുമ്പോഴത്തേന് ഭയങ്കര പൊടി കൂടുതലും അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ചൂടിൻ്റെ സമയത്തൊന്നും ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ പുറത്തേക്കൊക്കെ ആണെങ്കിൽ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്താണെങ്കിൽ നമ്മുടെ ഗേറ്റിന് പുറത്തുള്ളതൊക്കെ ആണെങ്കിലും സ്റ്റെപ്പും അതുപോലെയൊക്കെ ആണെങ്കിൽ ഒന്ന് തൂത്തെടുക്കും. ഒരുപാടാണെങ്കിൽ ആൾക്കാരുള്ള സമയത്താണെങ്കിലും നമുക്കാണെങ്കിൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കും, പൊടി ഭയങ്കരമായിട്ട് പറക്കും. അപ്പോൾ ഈ റോഡിൽ പോകുന്നവർക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും.
ഇത് ഈ ഒരു ഈ ഒരു ക്ലിപ്പും നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു മുറ്റത്തൊക്കെ ആണെങ്കിൽ ഇത് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ പുറത്തവിടെ തൂക്കുന്ന സമയത്ത് ഞാനാണെങ്കിൽ തുണിയെടുത്തിട്ട് ആ സ്റ്റെപ്പിൻ്റെ സൈഡിലത്തെ ആണെങ്കിൽ ആ കമ്പി ഉണ്ടല്ലോ, അതെല്ലാം ആണെങ്കിൽ ഒന്ന് തൂത്ത് വെക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് അകത്ത് തന്നെ റൂമിൻ്റെ അകത്ത് തന്നെ ആണെങ്കിലും പെട്ടെന്ന് പൊടി ഇങ്ങനെ പൊടിയാണെങ്കിൽ ഇന്നിപ്പോൾ രാവിലെ തൂത്ത് കഴിഞ്ഞാൽ ഉച്ച സമയമാകുമ്പോഴത്തേന് നോക്കിയാൽ മതി, നിറച്ചും പൊടികളായിരിക്കും. അപ്പോൾ അന്നേരം പിന്നെ പുറത്തെ കാര്യം പിന്നെ പറയണ്ടായല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൂത്ത് കൊടുത്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മളുടെ സ്ഥലം, നമ്മുടെ വണ്ടിയിടുന്ന സ്ഥലമാണെങ്കിൽ കുറച്ചിങ്ങനെ പിന്നെ എന്താ പറയുക ചരിഞ്ഞിങ്ങനെ ആയിട്ട് കിടക്കുന്ന. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള ഇങ്ങനെ കാറ്റൊക്കെ അടിക്കുമ്പോഴുള്ള കരിയിലകളെല്ലാം അവിടെ വന്ന് കിടക്കും. നമ്മൾ ഇന്ന് തൂത്തെന്ന് പറഞ്ഞാൽ നാളെ നോക്കുമ്പോഴത്തേന്, രാവിലെ നോക്കുമ്പോഴത്തേന് കാറ്റടിച്ചിട്ട് ഇങ്ങനെ വന്ന് ഉള്ള കരിയിലകളും അതുപോലെ തന്നെ ചപ്പുചവറുകളൊക്കെ കിടക്കും. പക്ഷേ പുറത്തെ റോഡിലോട്ട് കിടക്കുന്നതൊക്കെ ആണെങ്കിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ട് അവരത് ക്ലീൻ ചെയ്ത് പോകും. പക്ഷെ നമ്മുടെ ഈ പാർക്കിങ്ങിലൊക്കെ കിടക്കുന്നതൊക്കെ നമ്മൾ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതാണെങ്കിൽ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അപ്പം ഇറങ്ങി. അപ്പോൾ എല്ലാവരും കൂടെ നമ്മളിതൊക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നും ഇറങ്ങത്തില്ല. നമുക്ക് അവധിയുള്ള ദിവസങ്ങളിലേ ഇങ്ങനെ പറ്റത്തുള്ളൂ. അവധിയുള്ള ദിവസം ശനിയൊക്കെ ആണെങ്കിലും ചില ദിവസമൊക്കെ ആണെങ്കിൽ അവധി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ക്ഷീണിച്ചിരിക്കുന്ന സമയത്തൊന്നും ഇങ്ങനെ പുറത്തിറങ്ങിയൊന്നും തൂത്തെടുക്കാനൊന്നും പറ്റത്തില്ല. എന്നായിട്ട് ചെയ്ത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതും നടക്കത്തില്ല. ഇതാണെങ്കിൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്തൊരു പൂവാണേ. നല്ല രസമല്ലേ കാണാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. അപ്പം വേറെ പുതിയ നല്ല വീഡിയോ ആയിട്ട് വരാം. See you next video. Bye.